മോളൂസേ, സമയം നോക്കി നിൽക്കാതെ നീ ആ പേപ്പർ ഒന്ന് കാണിക്കേ. ആ, നിന്റെ പേപ്പറിൽ draw a soccer ball. Yes, soccer ball എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ. കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്ത് ഒരു ഏണുകോണായിട്ടാണല്ലോ കാണുന്നത്. എന്തായാലും ഞാനത് റൈറ്റ് ഇട്ടേക്കാണ്. ആ, വെരി ഗുഡ്. ചെല്ലേ, ഇനി അടുത്ത ആൾ വായോ. നിന്റെ പേപ്പറിൽ ഡ്രോ എ ടെന്നീസ് റാക്കറ്റ്. ആ, ടെന്നീസ് ബാറ്റിന് ടെന്നീസ് റാക്കറ്റ് എന്നാണ് പറയുക. അതും കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. വെരി ഗുഡ് മോളു, വെരി ഗുഡ്. ഇനി അടുത്ത ആൾ വരൂ. മൊത്തം ഗേൾസ് ആണല്ലോ. ആ, മോളൂസിന്റെ draw a rally car. Yes, എന്ത് രസമായിട്ട് അവളെ റാലി കാർ വരച്ചിരിക്കണത്. വെരി ഗുഡ് മോളു, വെരി ഗുഡ്, നന്നായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇവൾക്ക് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്, വെരി ഗുഡ്. ആ, ഇനി മോനു. ആ, ഇപ്പോൾ മൂന്ന് പെൺകുട്ടികളായിട്ട് ഒരു ആൺകുട്ടി വന്നാണ്. ഡ്രോ എ ബൈസൈക്കിൾ. ഡ പൊട്ട, ബൈസൈക്കിൾ വരക്കാനാണ് പറഞ്ഞിരിക്കണത്. നീ അവളുടെ നോക്കി റാലി കാർ വരച്ചു വെച്ചു അല്ലേ? ബൈസൈക്കിൾ എന്താണെന്നറിയോ? നാലാം ക്ലാസ്സുകാരനാണ്, ഒരു ബൈസൈക്കിൾ പോലും വരക്കാൻ അറിയില്ല. ഇതിന്റെ കറക്റ്റ് ആൻസർ ബൈസൈക്കിൾ. നാളെ വരുമ്പോൾ ടു ഹൺഡ്രഡ് ടൈംസ് നീ വരച്ചുണ്ടോന്നോ? ചെല്ല്. ആയ്, ഇതാരായി വന്ന് നിൽക്കണത്? ഉഴപ്പം കുട്ടപ്പം കണ്ണടക്കാരനാ. നീ എന്ത് സമയം നോക്കി നിൽക്കാതെ പേപ്പർ കാണിച്ചേടാ മോനെ. കാണിക്ക് കാണിക്ക് കാണിക്ക്, ടീച്ചർ പേപ്പർ നോക്കട്ടെ. ആ, പിക്റ്റോ വേർഡാണ്, അത് കറക്റ്റ് ചെയ്യാനാണ് ഇവനോട് പറഞ്ഞേക്കണത്. ഇവിടെ ഒരു കാലിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, പ്ലസ് പിന്നെ ഒരു ബോളും ഉണ്ട്. കാല് മീൻസ് ഫൂട്ട്. അപ്പോൾ ഫൂട്ട് പ്ലസ് ബോൾ ഫുട്ബോൾ അല്ലേ? അതിന് നീ എന്താ ഇവിടെ എഴുതി വെച്ചിരിക്കണത്? ടെന്നീസാ. ഈ പിക്റ്റോ വേർഡ്, ഈ സെയിം ക്വസ്റ്റ്യൻ ഇന്നലെ ഞാൻ ക്ലാസ്സിലെടുത്തു, മിനിയാനാളെടുത്തു, കഴിഞ്ഞ ആഴ്ച എടുത്തു. നീ ഏത് ലോകത്തായിരുന്നു? ക്ലാസ്സിലൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇതിപ്പോൾ ഞാനിത് എന്തെന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ എടുത്തു തരണത്. ഇതിപ്പോൾ റോങ് ആൻസറാണ്, വെട്ടിടുകയാണ്. എൻ്റെ കയ്യിൽ റെഡ് റെഡിങ് ഇല്ലാതെ പോയി. നാളെ വരുമ്പോൾ ടു ഹൺഡ്രഡ് ടൈംസ് എഴുതി കൊണ്ടുപോട്ടാ. ചെല്ലങ്ങട്. ആ, അടുത്ത ആൾ വാ. ആ മോനൂസേ, നീ സമയം നോക്കുക. നിൻ്റെ പിക്റ്റോ വേർഡ് ഇതെന്താണത് ആൻസർ? ബർഗറാ? ഇതൊരു സാമ്യമില്ലല്ലോ ബർഗർന്ന് എഴുതാനായിട്ട്. ഫസ്റ്റത്തെ പിക്ചർ എന്താ? ഒരു ഫയറാണ്. സെക്കൻഡ് പിക്ചർ ഒരു ഡോഗാണ്. ഫയറിനെ നമുക്ക് ഹോട്ടെന്ന് വിളിക്കാം. അപ്പോൾ hot plus dog hot dog. ഈ ഹോട്ട് ഡോഗിനാണോടാ നീ ബർഗർന്നും ബിരിയാണിന്നൊക്കെ എഴുതി വെക്കണത്? ഇന്നലെ ടീച്ചർ അത് ക്ലാസ്സിലെടുത്തതാണ്. എല്ലാ പിള്ളേരോടും ഞാൻ ചോദിച്ചു, മനസ്സിലായോ മക്കളെ, മനസ്സിലായോ? അപ്പം നിങ്ങളൊക്കെ എന്താ പറഞ്ഞത്? ആ യെസ് ടീച്ചർ, മനസ്സിലായി. അതാണോ ഈ കാണുന്നത്? ഈ ആൻസർ പേപ്പറിൽ കാണുന്നത് അതാണോ? നാളെ വരുമ്പോൾ ഇത് ടു ഹൺഡ്രഡ് ടൈംസ് എഴുതിയിട്ട് എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. കൊണ്ട് പോടാ നിന്റെ പേപ്പർ. മോനു, നിന്റെ പേപ്പർ കാണിക്കൂ. ആ, നിന്റെ ആൻസർ എന്താ എഴുതി വെച്ചിരിക്കണേ? ഇയർ ചെയിനാ? എന്താടാ മക്കളെ നിങ്ങളിങ്ങനെ? ടീച്ചർ ഇന്നലെ എടുത്ത് തന്നതല്ലേ ഇത്? ഇയർ പ്ലസ് ഇയർ ഓക്കെയാണ്. അപ്പൊ പകുതി മാർക്ക് നിനക്ക് ഞാൻ തരാം. പിന്നെ എന്താ മോനെ, ചെയിനാണോ അത്? അതെന്താ റിംഗ് ആണ്. അപ്പൊ അത് രണ്ടും കൂടി ചേരുമ്പോ എന്താ ഇവിടെ എഴുതുക? ഇയർ റിംഗ്. അങ്ങനെയാണ് എഴുതുക.
നിനക്കിത്
ഈസി ആയിട്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ആദ്യത്തെ നീ കണ്ടുപിടിച്ചില്ലേ ഇയർ ആണെന്ന്? അപ്പൊ നിനക്ക് ഞാൻ പകുതി മാർക്കിട്ട് തരാം. പിന്നെ ഇത് നീ നാളെ വരുമ്പോ ഒരു വൺ ഹൺഡ്രഡ് ടൈംസ് എഴുതി കൊണ്ടുപോയോ? എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. ഞാൻ സ്റ്റാഫ് റൂമിലുണ്ടാവും. ചെല്ലങ്ങട്. ആ മോനു, നിന്റെ നോക്കട്ടെ. നിന്റേത് കാറ്റ് ഫുഡാ?
അതിനിവിടെ കാറ്റ് എവിടെ? ഫുഡ് എവിടെ? നീ കാറ്റ് ഫുഡൊക്കെ എഴുതി വെക്കാനായിട്ട് എന്ത് പൊട്ടത്തരൊക്കെ ഉണ്ടെങ്കിൽ എഴുതി വെച്ചിരിക്കണ. ഇതെന്നും ടീച്ചർ ഈ ക്ലാസ്സിൽ വന്നിട്ട് ഈ പിക്റ്റോ വേർഡ് എന്ന് തുടങ്ങിയതാണ് ഒരു പിക്റ്റോ വേർഡ് ഇവിടെ പഠിപ്പിക്കൽ നിങ്ങളെ. അവിടെ ഹോഴ്സാണ്, ഇവിടെ ഷൂ ആണ്. അപ്പം ഹോഴ്സും ഷൂവും കൂടി ചേർന്നാൽ ഹോഴ്സ് ഷൂ അതാണ് വരണത്. എത്ര തവണ ബോർഡിൽ എഴുതിയിട്ടു, എത്ര തവണ നിങ്ങൾക്ക് റൈറ്റ് ഹാൻഡ് സ്റ്റഡി തന്നു, എന്നിട്ടും പഠിച്ചില്ല. ഇവിടെ എന്തെങ്കിലും ഫുഡ് കാണുന്നുണ്ടോ നിനക്ക് അവിടെ ഫുഡ് ഒന്ന് എഴുതി വെക്കാനായിട്ട്? തെറ്റാണിത്. നാളെ വരുമ്പോൾ ടു ഹൺഡ്രഡ് ടൈംസ് നീ ഇത് എഴുതി കൊണ്ടുവാ, എന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ചെല്ലാം അങ്ങോട്ട്. ആ അപ്പൊ ബെല്ലടിച്ചു. ഇനി അടുത്ത ക്ലാസ് സാറാണ് നിങ്ങൾക്ക് എടുക്കാൻ വരണത് കേട്ടാ.
കുട്ടികളെ, അപ്പൊ ഇന്ന് ടീച്ചർ ക്ലാസ് എടുക്കുന്നില്ല. നിങ്ങളോട് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കട്ടെ? ഇതാണ് ക്വസ്റ്റ്യൻ. ലോകത്തിൽ വെച്ച് ഏറ്റവും വേദനിക്കുന്ന രാജ്യം ഏത്? ടീച്ചറെ എന്നെ വിളിക്ക്, എന്നെ വിളിക്ക്, പ്ലീസ്. എല്ലാവരോടും ടീച്ചർ ചോദിക്കാം, ആരോടും ചോദിക്കാണ്ടിരിക്കണില്ല. മോനെ, നീ പറ.
ടീച്ചറെ, ആൻസർ is India. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തലവേദനയാണ്.
നിനക്ക് തലവേദനയാണെങ്കിൽ രാജ്യം മുഴുവൻ തലവേദന ആയിരിക്കോടാ. ഇരിക്കണ അവിടെ. ഇനി ആരാ പറയാ? കർണാടകക്കാരൻ എന്നിട്ടൊന്ന് പറയടാ.
Teacher, the answer is Spain.
Yes, correct answer. Very good മോനു. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ.